ഇവിടെ നിർത്തുന്നതെന്ന് പറഞ്ഞാൽ പരിശുദ്ധ മാതാവായിട്ടാണ് എന്നെ ഈ kreupasanam അൾത്താരയിൽ നിർത്തിയിരിക്കുന്നത്. എൻ്റെ പേര് രാധിക. ഞാൻ വരുന്നത് നാരാത്ര എന്ന് പറയും, കാവാലത്തിനടുത്തുള്ള നാരാത്ര എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത് എൻ്റെ സഹോദരൻ്റെ മദ്യപാനം മൂലമാണ്. അപ്പം ഞാൻ കൃപാസനത്തിലേക്ക് വന്ന വഴി പറയാം ആദ്യം. എൻ്റെ സഹോദരനെ പല ട്രീറ്റ്മെൻറ്റുകൾക്കും ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. പക്ഷെ അതുപോലെ ട്രീറ്റ്മെൻറ്റിന് പോയ സമയത്ത് ഞാൻ ചങ്ങനാശ്ശേരിയിലൊരു ബസ് സ്റ്റാൻഡിൽ എൻ്റെ സഹോദരൻ്റെ മകളുമായിട്ടിങ്ങനെ നിൽക്കുന്ന സമയത്ത് kreupasanam മാതാവിൻ്റെ പത്രവും പിടിച്ചുകൊണ്ട് ഒരു ചേച്ചി നിൽക്കുന്ന കണ്ടു. അപ്പം കൃപാസനത്തെപ്പറ്റി ഞാനങ്ങനെ തട്ടിപ്പാണെന്നുള്ള ഫേക്കുകളൊക്കെയുള്ള രീതിയിലാണ് ഞാൻ കൂടുതലും കേട്ടിരുന്നത്. ആ ഇടയ്ക്ക് തന്നെ ഞാൻ അവിടെ എങ്ങനെയോ എൻ്റെ ചെവിയിൽ ആരോ പറഞ്ഞ് എത്തിയിരുന്നു. അപ്പം ഇത് മേടിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒഴിഞ്ഞു മാറി നിന്നയാളാണ്. അപ്പം അത് മേടിക്കാതെ ഞാൻ ആ ആൾ നിന്ന സ്ഥലത്തുനിന്ന് മാറി നിന്ന് അവിടെ കുറേ നേരം വീക്ഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ അടുത്ത് സഹായം ചോദിച്ച് വരുന്ന ആളുടെ കയ്യിൽ പുള്ളിക്കാരി പൈസയൊക്കെ കൊടുത്ത് വിടുന്നുണ്ട്. അതിനൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് നാല് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് സഹോദരൻ വന്നു. സഹോദരൻ വന്ന് ആ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും മദ്യപാനം തുടങ്ങി. മദ്യപാനം തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആകപ്പാടെ മൊത്തത്തിലേ തകർന്നു പോയി. ഈ ട്രീറ്റ്മെൻറ്റിലൂടെ എല്ലാം മാറുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിച്ചിരുന്നതാണ്. പക്ഷേ മദ്യപാനം വീണ്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ച് സഹോദരനിലേക്ക് തന്നെ വന്നു. ഇപ്പം രാവിലെ എഴുന്നേക്കും, എഴുന്നേറ്റ ഉടനെ മദ്യപിക്കാനായിട്ട് പോകും. രണ്ട് മക്കളുണ്ട്. അവരുടെ കാര്യം പോലും ചിലപ്പോൾ നോക്കാനായിട്ട് നിൽക്കത്തില്ല. രാവിലെ എഴുന്നേറ്റ പുറകെ അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇടയ്ക്കിങ്ങനെ കൃപാസനത്തിൽ ആ സമയത്ത് എൻ്റെ ഫോണിൽ കൃപാസനത്തിൻ്റെ ഈ നമ്മുടെ ഉടമ്പടിയും കൊണ്ട് നടക്കുന്ന ചെറിയ റീൽസ് പോലത്തെ സാധനങ്ങളൊക്കെ വരുമ്പം ഞാനതങ്ങ് മാറ്റി വിടുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് നാത്തൂൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഇതുപോലെ kreupasanam എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുക്കാം. അപ്പോൾ ഉടമ്പടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഫോണിൽ കണ്ട പോലെ മാതാവിൻ്റെ ഗ്രോട്ടോയും പിടിച്ച് കുടയും പിടിച്ച് നടക്കുന്നതായിരിക്കും. അപ്പം അപ്പം ഞാൻ എന്നോട് നാത്തൂൻ പറഞ്ഞപ്പോൾ ഞാനതങ്ങ് പറഞ്ഞ് ഒഴിവാക്കി, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഫോൺ വെച്ച് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു സാക്ഷ്യം കാണുകയാണ്. സാക്ഷ്യം കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കൃപാസനത്തിൽ സാക്ഷ്യം പറഞ്ഞ ഒരു ടോപ്പ് സാക്ഷ്യങ്ങളിൽ ഒന്നാണ് ശ്രീരഞ്ജിനി ഹരിദേവൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞ കിടപ്പുണ്ട്. അതൊരാഴ്ച മുമ്പ് ഒരു six point seven lakh viewers something ഉള്ളതായിരുന്നു. അപ്പം ആ ആളെ ഞാനന്ന് പത്രം കൊണ്ട് നടന്ന സെയിം ആളെ തന്നെയാണ് കണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ആകപ്പാടെ അങ്ങ് ഞെട്ടിത്തരിച്ചുപോയി. മാതാവായിട്ട് എന്നെ വിളിക്കാനായിട്ട് വന്നതായിരുന്നു. ഞാൻ എന്നിട്ടത് മാതാവിനെ കുറ്റം പറഞ്ഞുള്ള രീതിയിൽ ഞാൻ ഒഴിഞ്ഞു മാറിയതാണ്. അപ്പം അതിലെനിക്ക് ആപ്പാടെ സങ്കടം തോന്നി. ഞാൻ എന്നിട്ട് നാത്തൂനെ ഉടനെ തന്നെ വിളിച്ച് കാര്യം പറഞ്ഞു. ഞാൻ അന്ന് ചങ്ങനാശ്ശേരി കണ്ട ചേച്ചിയുടെ സാക്ഷ്യം ഞാൻ കണ്ടു. ആ സാക്ഷ്യം ആ സാക്ഷ്യം എന്നെ വളരെ വല്ലാതെ ആകർഷിച്ചിരുന്നു.
അപ്പം നാത്തൂനപ്പം എന്നോടടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് രാത്രി തന്നെ ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ സഹോദരൻ്റെ കാര്യമൊക്കെയാണ് വെച്ചത്, കുടുംബത്തിലെ സമാധാനം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചു. അന്ന് രാത്രി ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് ദിവസം രാവിലെ ഞാൻ എഴുന്നേൽക്കുന്ന അന്ന് രാവിലെ നമ്മൾ കണ്ണ് തുറന്ന് വരുന്ന സമയത്ത് ഞാൻ പതിനേഴെന്നൊരു ഡേറ്റും കണ്ടു. ഈ ഈശോയും മാതാവും ഉണ്ണീശോനെ മാതാവ് എടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോയും കണ്ടു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാനത് നെറ്റ് നോക്കിയപ്പോഴാണ് എനിക്ക് നിത്യസഹായ മാതാവിൻ്റെ ആണെന്ന് മനസ്സിലായേ. അപ്പം പതിനേഴെന്നൊരു ഡേറ്റും ഉണ്ണീശോയും മാതാവിനെയും കണ്ടപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു പല പല സാക്ഷ്യങ്ങൾ അപ്പോൾ ഞാനിങ്ങനെ കാണുമ്പം ഓരോരുത്തർക്കും ഇങ്ങനെ ഡേറ്റ് കാണിച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് സാക്ഷ്യങ്ങൾക്കകത്ത്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് ദോഷകരമായ രീതിയിലല്ലേ എന്നെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കരുത്, ആ പതിനേഴിന് എനിക്ക് സന്തോഷകരമായ കാര്യങ്ങൾ തരണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഞാൻ എപ്പോഴും നമ്മുടെ സാക്ഷ്യം കാണുക തന്നെയായിരുന്നു ഈ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട്. അപ്പോൾ ആ സാക്ഷ്യത്തിലെല്ലാം വളരെ ദൂരെയുള്ള ആൾക്കാരൊക്കെ വന്ന് കോഴിക്കോട്, തിരുവനന്തപുരം, വയനാട്ടിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോകുന്നു. എൻ്റേതെന്ന് പറയുന്ന കാവാലമാണ്, അധികം ദൂരമില്ല, എനിക്ക് പോയിട്ട് വന്ന് ഉടമ്പടി എടുക്കാം. അപ്പം ഞാൻ അടുത്ത ദിവസം ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് രാവിലെ തന്നെ ഇവിടെ ഉടമ്പ ഓൺലൈൻ ഉടമ്പടി എടുക്കാനായിട്ട് വന്നു. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ പോയി. അന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സമയാസമയത്ത് പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. ചൊല്ലുന്ന സമയത്ത് സഹോദരൻ വീട്ടിലുള്ള സമയത്ത് സഹോദരനെയും കൂട്ടുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം വൈകിട്ട് സഹോദരൻ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് വന്നിരുന്നു, മദ്യപിച്ചിട്ടുണ്ട്. അപ്പം സഹോദരൻ തന്നെ മാതാവിനോട് പറഞ്ഞു, നിനക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ നീ മാറ്റ് എന്ന് മാതാവിനോട് പറഞ്ഞു. അപ്പം അതിനൊക്കെ ശേഷം ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കരമായിട്ട് മദ്യപിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ സഹോദരൻ സിറ്റൗട്ടിലിരിക്കുകയാണ്. അപ്പം ഞാൻ ആ സിറ്റൗട്ടിൻ്റെ ജനലിൻ്റെ തൊട്ട് പുറകെ അകത്ത് തന്നെ ഹാളിലിരിക്കുകയാണ്. ഹാളിലിരുന്ന് ഞാൻ മുട്ടയിൽ നിന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് ആൾ ഭയങ്കരമായിട്ട് വിഷമിച്ച രീതിയിൽ നിങ്ങളെല്ലാവരും ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്ന് എന്നോട് സംസാരിക്കുകയാണ്. മറ്റേത് ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത, ആരും പേടിയില്ലാത്ത ഒരു പുള്ളിയായിരുന്നു. ആൾ ഇത്രമാത്രം തകർന്ന് എന്നോട് ഇതുവരെ സംസാരിച്ചിട്ടുമില്ല. അപ്പം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്ന കൊന്ത ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മാതാവ് ഉറപ്പായിട്ടും ചേട്ടായുടെ ഈ അസുഖം മദ്യപാനം മാറ്റിത്തരും, ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, നല്ലൊരു വ്യക്തിയാക്കി മാറ്റുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് കൊന്ത ഞാൻ ആളുടെ കയ്യിൽ കൊടുത്തു. അതിൻ്റെ അടുത്ത ദിവസം ആൾ മദ്യപിക്കാൻ മേടിച്ച കുപ്പിയിൽ ആളറിയാതെ ആൾ റൂമിന് വെളിയിലോട്ടിറങ്ങിയ സമയത്ത് ആളറിയാതെ ഞാൻ റൂമിൽ കയറി അലമാരിക്കകത്തുനിന്ന് കുപ്പി എടുത്തിട്ട് മധ്യ പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയെ ചൊല്ലി വിശ്വാസ പ്രമാണവും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് ഉപ്പിട്ടു. ഉപ്പിട്ട് അന്നത്തെ ദിവസം അത് കഴിഞ്ഞിട്ട് ഈ ഇന്നിപ്പോൾ ആറ് മാസം തികയുന്നു. ഈ ആറ് മാസമായിട്ടും ആൾ ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ല. മാത്രമല്ല ആളും ഇപ്പം ആ ഒന്നര ആഴ്ച കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആളിപ്പോൾ ഉടമ്പടി ജീവിതത്തിലാണ് താമസിക്കുക ജീവിക്കുന്നത്. ഇപ്പോൾ വീട്ടിൽ നല്ല സമാധാനവും സന്തോഷമുണ്ട്.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ പതിനേഴെന്ന് പറഞ്ഞൊരു ഡേറ്റ് കാണിച്ചു തന്നെന്ന് പറഞ്ഞല്ലോ. അത് എൻ്റെ സഹോദരൻ മദ്യപിക്കുന്നതിൽ അച്ഛന് ഭയങ്കര പ്രശ്നമായിരുന്നു. അച്ഛൻ മദ്യപിക്കാത്ത ഒരാളാണ്. സഹോദരൻ മദ്യപിക്കുന്നതിൽ അച്ഛൻ അമ്മയോട് വഴക്ക്, സഹോദരനും അച്ഛനും തമ്മിൽ വഴക്ക്, ആകപ്പാടെ പ്രശ്നമായിരുന്നു. അങ്ങനെ അച്ഛൻ വീട്ടിൽ നിന്ന് മാറി വേറൊരു വീട്ടിൽ, നമ്മുടെ തന്നെ ബന്ധുവിൻ്റെ ഒരു വീട്ടിൽ താമസിക്കുമായിരുന്നു. ആ സമയത്ത് അച്ഛൻ വീട്ടിൽ നിന്ന് പോയതാണ്. അപ്പം അടുത്ത മാസം പതിനാറാം തീയതി രാത്രി ഒമ്പതര ആയപ്പം അച്ഛൻ വീട്ടിൽ തിരികെ വന്നു. ഞങ്ങളിപ്പോൾ കുടുംബത്തിൽ സന്തോഷവും സമാധാനത്തോടു കൂടി ജീവിക്കുന്നു. അതൊരു സാക്ഷ്യങ്ങളിലൊന്നാണ്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ രണ്ടാ രണ്ടാമത്തെ ആദ്യത്തെ ഉടമ്പടി ഞാൻ പുതുക്കാനായിട്ട് വന്നപ്പം എൻ്റെ മറ്റൊരു സഹോദരൻ ഇതുപോലെ തന്നെ മദ്യപാനമായിരുന്നു. ആ സഹോദരന് വേണ്ടി മദ്യപാനം മൂലം പല കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പം മരുന്നൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ആൾ ആളുടെ മാനസികാരോഗ്യം അത്രയ്ക്ക് ക്ലിയർ അല്ലായിരുന്നു. ജോലിക്കൊക്കെ പോകും, എന്നാലും പെരുമാറ്റത്തിലൊക്കെ എന്തൊക്കെയോ ഒരു ഇച്ചിരി പങ്ക്തികേടുകളൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കുന്ന ദിവസം വന്ന് ആ സഹോദരന് വേണ്ടി ഞാൻ ഉടമ്പടി നിയോഗം എഴുതി. എന്നിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ ഉപ്പും തേനും കൊടുത്തു. ആളിപ്പം ഉപ്പും തേനും കഴിക്കുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ല. സാധാരണ ആളിനെ പോലെ തന്നെ നല്ല രീതിയിൽ ജീവിക്കുന്നു, സന്തോഷത്തിൽ ജീവിക്കുന്നു. എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ ഞാൻ ഞാനൊരു ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഒരു കുട്ടിയുടെ അമ്മ വിദേശത്ത് ജോലിക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെ അടുത്തെല്ലാം യാത്ര പറയാനായിട്ട് വന്നു. അപ്പം യാത്ര പറഞ്ഞ് പോയി. അപ്പം ആളവിടെ എത്തിയോ ഇല്ലയോ എന്നറിയാനായിട്ട് ഞാൻ അടുത്ത ദിവസം മെസ്സേജ് അയച്ചു. നീ അവിടെ ചെന്നോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച്. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ പോയില്ല, ഞാൻ വീട്ടിൽ തന്നെയുണ്ട്, എനിക്ക് പോകാൻ പറ്റിയില്ല, എയർപോർട്ടിൽ വന്നപ്പോൾ അവർ തിരിച്ച് വിട്ടു എന്ന് പറഞ്ഞു. അവിടെ പോലീസൊക്കെ പിടിച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞ് ഇറക്കി വിട്ടേന്നൊക്കെ പറഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ എമിഗ്രേഷൻ ക്ലിയർ അല്ലായിരുന്നെന്ന് പറഞ്ഞു. അവൾ ആകപ്പാടെ തകർന്നിരിക്കുന്ന നിമിഷമായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ മാതാവിനെ പറ്റി പറഞ്ഞു. അവളും കേട്ടിട്ടുണ്ട് മാതാവിനെ പറ്റി, പക്ഷേ അവൾക്ക് ഡീപ്പായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ മാതാവിനെ പറ്റി പറയുകയും ചെയ്തു. അന്ന് തന്നെ എന്നോട് വിവരം പറഞ്ഞ ആ ദിവസം തന്നെ അവളുടെ മോൾ മോൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉപ്പും തേനും കൊടുത്തു വിട്ടു. അവൾ പോയ ഓഫീസുകളിലും അവളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യങ്ങൾക്ക് പോയ സ്ഥലത്തെല്ലാം മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. നാലാം പൊക്കം അവൾ തിരിച്ച് കയറി പോവുകയും ചെയ്തു. അതൊരു സാക്ഷ്യമാണ്. പിന്നെ എൻ്റെ സഹോദരൻ്റെ മൂന്ന് വയസ്സുള്ള മകൻ, അവൻ കഴിഞ്ഞ ഒരു ഒരു രണ്ടാഴ്ച രണ്ടര ആഴ്ചയ്ക്ക് മുമ്പ് ഓടിക്കളിച്ചപ്പോൾ കാല് ചെറുതായിട്ട് മടങ്ങിയായിരുന്നു മടങ്ങിയായിരുന്നു. എന്നിട്ട് അവൻ ചട്ടി ചട്ടി ഭയങ്കരമായിട്ട് ചട്ടി ചട്ടിയാണ് നടക്കുന്നത്. ആൾക്ക് വേദനയൊന്നുമില്ല, എപ്പോഴും ചട്ടി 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 ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ ആശുപത്രി കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അടങ്ങിയിരിക്കണം, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇടാം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതൊരു ഒരാഴ്ച കഴിഞ്ഞിട്ടത് മാറുന്നില്ല. അപ്പം ആളടങ്ങിയിരിക്കുന്ന പരിപാടിയൊന്നുമില്ല, ഭയങ്കര ഓടിക്കളിച്ച് നടക്കുന്ന ആളാണ്. അപ്പോഴത്തേക്കും ഞാൻ ഉറങ്ങുന്ന സമയത്ത് മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം ആളുടെ കാലിന് യാതൊരു കുഴപ്പമില്ല. ഒരു ഒരാഴ്ചയായിട്ടത് പൂർണ്ണമായിട്ടും മാറി. ഇപ്പം സാധാരണ ആൾക്കാർ നടക്കുന്ന പോലെ യാതൊരു കുഴപ്പമില്ലാതെ അവൻ നടക്കുകയാണ്.
പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ പത്രം കൊടുക്കും. രണ്ടാഴ്ചയെങ്കിലും കൂടുമ്പം ഭക്ഷണം കൊടുക്കാൻ പോകും. ഗവൺമെൻറ് ആശുപത്രികളിൽ, ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിലും തിരുവല്ല ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് പോകും. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രേക്ഷിത പ്രവർത്തനം എന്ന പത്രം കൊടുക്കലാണ്. പത്രം കൊടുക്കുന്നത് ആവശ്യമുള്ളവരുടെ കയ്യിൽ മാത്രം എത്തിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണവും നന്മ നിറഞ്ഞ മറിയമേ സ്വർഗസ്ഥനായ പിതാവെയൊക്കെ ചൊല്ലി നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് പത്രം കൊടുക്കുന്നത്. പത്രം കൊടുക്കുന്നവർ നമുക്ക് അധികം നേരം നമ്മുടെ അടുത്ത് സംസാരിക്കാൻ നിൽക്കുന്നവരുടെ അടുത്ത് നമുക്ക് പറയാൻ പറ്റും എന്നുള്ള ആൾക്കാരുടെ ഇടയ്ക്ക് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാവല്ലോ. അവരുടെ അടുത്ത് ഞാൻ സാക്ഷ്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിൽ ചിലർക്കൊക്കെ ഉടമ്പടി എടുക്കാനായിട്ട് താല്പര്യമാണ്, അവർ വരുമെന്നൊക്കെ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ നിരവധി പേര് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്.
പരിശുദ്ധ.